കർക്കിടക മാസത്തിലെ വാവിൻ്റെ അന്ന് ബലിയൊരുക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. എന്നാൽ ഈ ബലികർമ്മം ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് പല സംശയമുണ്ട്. അവരുടെ സംശയം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഈ ബലികർമ്മം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അവരുടെ സംശയം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛനും അമ്മയും മരിച്ചിട്ടില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ ബലികർമ്മം ചെയ്യുന്നത്? അതുപോലെ തന്നെ നമ്മൾ സ്ത്രീകളല്ലേ, അപ്പൊ നമ്മൾക്ക് ചെയ്യണമെന്നുണ്ടോ? മാത്രമല്ല നമ്മുടെ മൂത്ത ആൾക്കാരുണ്ടല്ലോ, ചേട്ടന്മാരും അല്ലെ മുതിർന്ന ആൾക്കാരുണ്ടല്ലോ, അവരല്ലേ ഈ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള സംശയമുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ മുതിർന്നവരെന്നോ താഴ്ന്നവരെന്നോ സ്ത്രീകളെന്നോ പുരുഷനെന്നോ ഒരു വകഭേദവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്നാ, അച്ഛനും അമ്മയും മരിച്ചിട്ടില്ലല്ലോ എന്നുള്ളതെങ്കിൽ അതിനുമല്ല, അച്ഛനും അമ്മയ്ക്കും വേണ്ടിയല്ല. അവരെ കൂടാതെ തന്നെ നമുക്ക് എത്രയോ പിതൃക്കളുണ്ട്, അവരുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പൊ പിതൃക്കളായ നിരവധി ഏഴ് തലമുറയിൽപ്പെട്ടതും നമ്മളായിട്ട് ബന്ധമുള്ളതുമായിട്ടുള്ള എല്ലാ മരണപ്പെട്ട ആത്മാക്കൾക്കും വേണ്ടിയാണ് ഈ പിതൃബലി നടക്കുന്നത്. അപ്പൊ ഇത് ചെയ്യുന്നതിന് എല്ലാ വിഭാഗം ആൾക്കാർക്ക്, അവിടെ സ്ത്രീയെന്നോ ഇനി കുട്ടികളായാൽ പോലും മുതിർന്നവരായാലും പ്രായമുണ്ടെന്നോ ഇനി അങ്ങനെ ഒന്നും ഇവിടെ വിഷയമല്ല എന്നർത്ഥം. പിന്നെ വിഷയമുണ്ട്, അതെന്താണെന്നറിയോ? ആർത്തവമായിട്ടുള്ള സ്ത്രീകൾ, കാരണം അവർക്ക് ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല. അവർ ഭക്ഷണം പാകം ചെയ്യാനോ അല്ലെങ്കിൽ അടുക്കള പണിയെടുക്കാനോ ഒന്നും പാടില്ല. യഥാവിധി നമ്മുടെ ആചാരപ്രകാരം അവർക്ക് ആ സമയത്ത് അവരെ സ്വസ്ഥമായി ഇരിക്കാൻ വിടണമെന്നാണ്. അതുകൊണ്ട് ഈ കർമ്മം ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾ ഒരു കാരണവശാലും ഈ കർമ്മം ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, അവർക്ക് ഈ സ്ഥലത്ത് പോയിട്ട് അല്ലെങ്കിൽ വീട്ടിലായാൽ പോലും അവർക്ക് ഈ കർമ്മം ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കിടപ്പ് രോഗികളും ചെയ്യാൻ പാടില്ല. പിന്നെയുള്ളതാരാണ്? പകർച്ചവ്യാധികളുള്ള ആൾക്കാർ. അവർക്ക് ഈ രോ ഈ പറയുന്ന കർമ്മം ചെയ്യാൻ പാടില്ല. കാരണം എന്താ, ഇപ്പൊ കൊറോണ ബാധിച്ച് കിടക്കുകയാണ്, അവർക്ക് കർമ്മം ചെയ്യാൻ പറ്റുമോ? അവർക്ക് മറ്റുള്ളവരായിട്ട് ഇടപഴകുമെന്നുള്ളത് കൊണ്ട് അവരും ചെയ്യാൻ പാടില്ല. പൊലയുള്ള ആൾക്കാരുണ്ട്, പൊലയുള്ള ആൾക്കാരും ഇത് കർമ്മം ചെയ്യാൻ പാടില്ല. കാരണം പൊല എന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത ബന്ധുക്കളായ ആരും, പൊലയുണ്ടെങ്കിൽ അടുത്ത ബന്ധുക്കൾക്ക് ഒരാൾക്ക് പോലും ഈ കർമ്മം ചെയ്യാൻ പാടില്ല. ഇനി വാലായ്മയുണ്ടെന്നിരിക്കട്ടെ, വീട്ടിലൊരാൾ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഈ പ്രസവിച്ച സ്ത്രീയെ പരിചരിക്കുന്ന ആൾക്കാർ, അച്ഛനാണോ അമ്മയാണോ ഒന്നും ഇവിടെ വിഷയമില്ല, ആരാണോ അടുത്തിരുന്ന് എപ്പോഴും പരിചരിക്കുന്നത് അവർ ഈ കർമ്മം ചെയ്യാൻ പാടില്ല. കാരണം മറ്റുള്ള ആൾക്കാരുമായിട്ട് ഇടപഴകും, പലതരത്തിലുള്ള അണുക്കൾ ഈ പറയുന്ന പ്രസവം നടന്ന പെൺകുട്ടിക്ക് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അവർ ഈ കർമ്മം ചെയ്യാൻ പോകാൻ പാടില്ല എന്ന് പറയുന്നത്. മാത്രമല്ല പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയും ഇത് ചെയ്യാൻ പാടില്ല പറയുന്നത്. കാരണം അവളുടെ ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളത് കൊണ്ട് അവരെയും ഇതിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ബാക്കി ആർക്ക് വേണമെങ്കിലും ഈ കർമ്മം ചെയ്യാം, ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ അവരുടെ പിതൃദോഷവും പിതൃശാപവും മാറി വീട്ടിൽ സന്തോഷവും സമാധാനവും എല്ലാ ദുരിതങ്ങളും ഇല്ലാത്തൊരവസ്ഥയുണ്ടാകുമെന്നുള്ളതാണ് വിശ്വാസം.